നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്നും ഇടപെടൽ വേണമെന്നും യു എന്നിനോട് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. ഇതേക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് പറഞ്ഞു. അന്വേഷണത്തിന് അന്താരാഷ്ട്ര കമ്മീഷനെ അംഗീകരിക്കാമെന്നും പാകിസ്ഥാൻ അറിയിച്ചു. U N secretary general Antonio ഗുട്ടറസിനോട് പാകിസ്ഥാൻ ഇടപെടൽ തേടിയിരിക്കുകയാണ്. ഇന്ത്യ ഉടൻ ആക്രമിക്കുമെന്ന് തെളിവ് കിട്ടിയതായി ഇൻഫർമേഷൻ മന്ത്രി അത്തത്തുള്ള തരാറും പറഞ്ഞു. പ്രധാനമന്ത്രിയും ആർ എസ് എസ് മേധാവിയും സംസാരിച്ചത് പഹൽഗാം ഭീകരാക്രമണമെന്ന് ഉന്നത വൃത്തങ്ങളിൽ നിന്ന് സൂചന ലഭിക്കുന്നുണ്ട്. സർക്കാർ എടുക്കുന്ന നടപടികൾക്ക് ആർ എസ് എസ് പൂർണ്ണ പിന്തുണ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിക്കുന്ന ഗയാബ് എന്ന വിവാദ പോസ്റ്റ് കോൺഗ്രസ് ഡിലീറ്റ് ചെയ്തു. പ്രധാനമന്ത്രിക്കെതിരായ ഏറ്റവും പുതിയ പരിഹാസത്തിന് വൻ തിരിച്ചടി നേരിട്ടതിനെ തുടർന്നാണ് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. കോൺഗ്രസ് പാർട്ടി അതിന്റെ പോസ്റ്റിൽ രാജ്യത്തിന്റെ തലവനായി കാണപ്പെട്ട ഒരു വ്യക്തിയെയാണ് കാണിച്ചത്, പക്ഷേ മുഖമോ തലയോ ഇല്ലാതെ. പ്രധാനമന്ത്രിക്കെതിരെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതിനും ഇന്ത്യക്കെതിരായ പ്രചാരണത്തിനും പാകിസ്ഥാൻ ആയുധം നൽകിയെന്നും കോൺഗ്രസ് ആണെന്ന് ബി ജെ പി ആരോപിച്ചു. പാകിസ്ഥാനെതിരെ യുദ്ധം വേണ്ടെന്ന് പ്രഖ്യാപിച്ച് നാണം കെട്ട കോൺഗ്രസ് അതിനുമപ്പുറം പോയിരിക്കുകയാണ് ചൊവ്വാഴ്ച നടത്തിയ ഗയാബ് എന്ന ക്യാമ്പയിനിലൂടെ. മുൻ പാക് മന്ത്രിയായ ഫഹാദ് ഹുസൈൻ ചൗധരി മോദിയെ കാണാനില്ല എന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിന് മറുപടിയായാണ് കോൺഗ്രസ് തലയില്ലാത്ത മോദിയുടെ ചിത്രം പങ്കുവച്ചത്. പാകിസ്ഥാനിലെ മുൻ മന്ത്രി മോദിയെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ സമൂഹ മാധ്യമ പോസ്റ്റിന് മറുപടിയായി കോൺഗ്രസ് മോദിയുടെ തലയില്ലാത്ത ചിത്രം പങ്കുവച്ചത് രാജ്യദ്രോഹമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചതിന് മംഗളൂരുവിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മലയാളി. വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരം. മുപ്പത്തെട്ട് വയസ്സായിരുന്നു. മംഗളൂരു പോലീസ് പുൽപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ട് അഷ്റഫിന്റെ കുടുംബത്തെ കണ്ടെത്തി. കൊല്ലപ്പെട്ടയാളുടെ സഹോദരൻ മംഗളൂരുവിലേക്ക് തിരിച്ചു. വീടുമായി കാര്യമായ ബന്ധമില്ലാത്തയാളാണ് അഷ്റഫ് എന്ന് വീട്ടുകാർ പറഞ്ഞു. കൈതപ്രത്ത് ബി ജെ പി പ്രാദേശിക നേതാവിനെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഭാര്യ അറസ്റ്റിൽ. കെ കെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഭാര്യ വി വി മിനി നമ്പ്യാരെ പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ചോദ്യം ചെയ്യാനായി മിനി നമ്പ്യാരെ പരിയാരം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പയ്യന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പൂരപ്രേമികളുടെ ആവശ്യം പരിഗണിച്ച് ആനപ്രേമികളുടെ ഹരമായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇത്തവണയും പൂരത്തിനെത്തും. ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പൂരത്തിന് എത്തില്ലെന്ന വാർത്തകൾ വന്നിരുന്നു. ആന വരുമ്പോൾ തിരക്കേറുന്നതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതും കൊണ്ടാണ് പിന്മാറിയതെന്ന് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം അറിയിച്ചിരുന്നു. ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പാകും ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഏറ്റുക. കഴിഞ്ഞ വർഷം നെയ്തിലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിയിരുന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തൃശൂർ പൂരത്തിലെ നിറസാന്നിധ്യമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയിൽ നിന്ന് പിടിച്ചെടുത്ത പുലിപ്പല്ല് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാൻ തീരുമാനിച്ചു വനംവകുപ്പ്. വേടന്റെ ഇൻസ്റ്റാഗ്രാം ചാറ്റുകളും പരിശോധിക്കും. ഇന്ന് രാവിലെ തൃശൂരിൽ വേടനുമായി വനംവകുപ്പ് തെളിവെടുപ്പ് നടത്തി.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അതിർത്തിയിൽ സംഘർഷം കനക്കവെ ഡൽഹിയിൽ നിർണായക കൂടിക്കാഴ്ചകൾ നടന്നു. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ മന്ത്രിതല സുരക്ഷാ സമിതിയുടെ യോഗവും മന്ത്രിസഭാ യോഗവും ബുധനാഴ്ച ചേരും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ചേരുന്ന സമിതിയുടെ രണ്ടാമത്തെ യോഗമാണിത്. ഇതിൽ പാക് വിമാനങ്ങൾക്ക് വ്യോമപാത തടയുന്നതും കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങൾ വിലക്കുന്നതും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് കടന്നിരുന്നു. വ്യോമപാത അടച്ചാൽ പാക് വിമാനങ്ങൾ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പറക്കാൻ ചൈനയിലെയും ശ്രീലങ്കയിലെയും വ്യോമപാത ഉപയോഗിക്കേണ്ടി വരും. മോദി സർക്കാരിനെ മറിച്ചിടാൻ അമേരിക്കയിലെ ജോർജ് സൊറോസസ് നിർദ്ദേശപ്രകാരം സാമൂഹ്യ വിരുദ്ധ ശക്തികളെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന rahul gandhiക്ക് കാനഡയിലെ ഖാലിസ്ഥാൻ സംഘടനയുടെ പിന്തുണാബലം കുറയും. ഇന്ത്യയിലെ ഖാലിസ്ഥാൻ വാദികൾക്ക് വാരിക്കോരി പണവും ആയുധവും അയച്ചിരുന്ന കാനഡയിലെ ഖാലിസ്ഥാൻ അനുകൂല സംഘടനകൾ ദുർബലമാവുകയാണ്. കഴിഞ്ഞ ദിവസം കാനഡയിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കാനഡയിലെ സിഖുകാരുടെ സംഘടനയുടെ നേതാവ് ജഗ്മീത് സിംഗ് തെരഞ്ഞെടുപ്പിൽ തോറ്റു. കഴിഞ്ഞ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന് അധികാരത്തിൽ തുടരാൻ പിന്തുണ നൽകാൻ മാത്രം ശക്തിയുണ്ടായിരുന്ന ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് മാത്രമല്ല, അത് പാർട്ടിക്ക് പത്ത് സീറ്റ് പോലും തേക്കാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റ ജഗ്മീത് സിംഗ് പൊട്ടിക്കരഞ്ഞിരുന്നു. Justice B R Gavai supreme കോടതി ചീഫ് ജസ്റ്റിസ് ആവും. അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി മെയ് പതിനാലിനാണ് അദ്ദേഹം ചുമതലയേൽക്കുക. മെയ് പതിമൂന്നിന് നിലവിലുള്ള ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കുന്ന ഒഴിവിലേക്കാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് എത്തുന്നത്. ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണന് ശേഷം ദളിത് വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന വ്യക്തിയാണ് ജസ്റ്റിസ് ഗവായ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ ഇരുപത്തിനാലിന് അമരാവതിയിലാണ് ജസ്റ്റിസ് ഗവായ് ജനിച്ചത്. ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്നാണ് പൂർണ്ണനാമം. മുൻ അഡ്വക്കേറ്റ് ജനറലും ഹൈക്കോടതി ജഡ്ജിയുമായിരുന്നു. പരേതനായ ജസ്റ്റിസ് രാജ എസ് ഭോൺസാലെയോടൊപ്പമാണ് ജസ്റ്റിസ് ഗവായ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ പ്രവർത്തിച്ചത്. കാനഡയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട മാർക്ക് കാർണിയുടെ വിജയത്തിൽ ഇന്ത്യയുടെ അഭിനന്ദനം അറിയിച്ച് പ്രധാനമന്ത്രി മോദി. മാർക്ക് കാർണിക്കും ലിബറൽ പാർട്ടിക്കും അഭിനന്ദനങ്ങൾ എന്നാണ് മോദി എക്സിൽ കുറിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കാമെന്ന സന്ദേശം കൂടിയാണ് മോദി പങ്കുവച്ചത്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ യു എസിന്റെ പ്രധാന അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ തലവൻ കാഷ് പട്ടേൽ അപലപിച്ചു. ഈ സംഭവത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ സഹകരണവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. News desk Janmabhumi.